Kerala Blasters versus Punjab F C. I S L ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇനോഗ്രേഷൻ മാച്ച് ഇല്ലാതെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം സെപ്റ്റംബർ പതിനഞ്ച്, അതും തിരുവോണ ദിനത്തിന്, അതും കൊച്ചിയിൽ വെച്ചാണ് നടക്കാനായിട്ട് പോകുന്നത്. കൊച്ചിയിൽ വെച്ച് നടക്കുന്ന, അതും ഒരു ഹോളിഡേക്ക് നടക്കുന്ന മത്സരത്തിൻ്റെ ഒരു ഓളം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാൻ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ പ്ലേയേഴ്സ് ആകട്ടെ ഇന്ത്യൻ പ്ലേയേഴ്സ് ആകട്ടെ എല്ലാവരും പൂർണ്ണ ഫിറ്റോടെ ഈ ഒരു മത്സരം കളിക്കാൻ വേണ്ടി ഫിറ്റായിട്ട് ഇരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓപ്പോണൻ്റായിട്ടുള്ള പഞ്ചാബ് എഫ് സി നല്ല ഫോമിൽ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഡ്യൂറൻ കപ്പിലും കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഒന്നേ ഒന്ന് എന്ന സമനിലയിലായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഡ്യൂറൻ കപ്പിൽ ചില ടീമുകൾക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ചെറുതായിട്ട് നിറമങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സ് I S എല്ലിലേക്ക് വരുമ്പോഴുള്ള പവർ നിങ്ങൾക്കറിയാവുന്നല്ലോ. പ്രത്യേക പവറാണ് ബ്ലാസ്റ്റേഴ്സിന് I S എല്ലിൽ വരുമ്പോൾ ഉണ്ടാകാറുള്ളത്. പ്രത്യേകിച്ച് ഫാൻസിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പ്രത്യേക എനർജി കിട്ടാറുണ്ട്. പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു സീസണിലാണ് I S എല്ലിലേക്ക് അവർ അരങ്ങേറ്റം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള സ്റ്റാറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതുവരെ ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും ഏറ്റുമുട്ടിയിട്ടുള്ളത് നാല് മത്സരങ്ങളിലാണ്. അതിൽ രണ്ട് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാവുകയും ഒരു മത്സരം പഞ്ചാബ് എഫ് സിയും ഒരു മത്സരം ഡ്രോയുമായിട്ടായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച രണ്ട് മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് തന്നെയായിരുന്നു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഏതായാലും ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിക്കെതിരെ ഇറങ്ങാനായിട്ട് പോകുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് തന്നെ വരാം. ഗോൾ കീപ്പർ സ്ഥാനത്ത് സച്ചിൻ സുരേഷ് തന്നെ ഇറങ്ങിയേക്കും. ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ പ്രീതം കോട്ടാൽ, മിലോസ്, ഐബാൻ, സന്ദീപ് എന്നിവരായിരിക്കും ഇറങ്ങാനായിട്ട് പോകുന്നത്. അതേസമയം തന്നെ മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ ഫ്രെഡി, ലൂണ, വിപിൻ എന്നിവരായിരിക്കും ഇറങ്ങാനായിട്ട് പോകുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് ഗോൾ മെഷീൻസ് ആയിട്ടുള്ള നോഹ സദോയ്, ജേസസ് ജെമിനിസ്, അതുപോലെ തന്നെ രാഹുൽ കെ പിയും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. അപ്പോൾ ഒരു മത്സരത്തിലേക്ക് പോകാനുള്ള മീഡിയ പാസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേഡിയം ടൂറും മാച്ച് ഡേ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണം. കൂടുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ I S L അപ്ഡേറ്റുകൾ ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതാണ്.